ആത്മീയ മന്ദതയും അന്ധകാരവും പോലുള്ള തിന്മകൾ എന്തിന് ഒരാത്മാവിന്റെ നാശം പോലും അജ്ഞത മൂലമാണ്. വിശുദ്ധ റോസയുടെ വാക്കുകളാണിവ. വെർബ റോസയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്തുവിനെ കുറിച്ചും ദൈവിക കാര്യങ്ങളെക്കുറിച്ചുമുള്ള അറിവ് വിശുദ്ധിയിലേക്കുള്ള നടവഴിയാണ്. നന്മ തിന്മകൾ തിരിച്ചറിയുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് നന്മയെ സ്വീകരിക്കുകയും തിന്മയെ തള്ളിക്കളയാനുമുള്ള മനോധൈര്യം. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് ചുറ്റുമുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിശുദ്ധ റോസയെ പോലെ ക്രിസ്തു അനുഭവം ഏവർക്കും പകർന്നു കൊടുക്കാൻ നമുക്കും ശ്രമിക്കാം. ഇന്നേ ദിവസം കേരള വെനർനി സഭയിലെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും സമർപ്പിച്ച Sister Sujatha, Sister Helen, Sister Beena എന്നിവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം.